നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളേവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ പാവയ്ക്ക കറി വെക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. ആയിട്ട് ഞാൻ രണ്ട് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അതിപ്പോൾ നല്ല വൃത്തിയാക്കി അങ്ങോട്ട് കഴുകിയിട്ടേ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് നുറുക്കി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ടെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് ചേർക്കണം. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി അങ്ങോട്ട് ചേർത്ത് കുറച്ച് വെള്ളവും കൂടി, ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് നല്ലോണം അങ്ങോട്ടൊന്ന് വേവിച്ചങ്ങോട്ട് എടുക്കണം. ഇത് വെന്ത് വരുമ്പോഴേക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഒരു അരപ്പ് അങ്ങോട്ട് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിനായിട്ടൊരു അരമുറി തേങ്ങയുടെ ഒരു മുക്കാ ഭാഗം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും പിന്നെ നല്ല ജീരകം, ചെറിയ ജീരകം ഒരു ടീസ്പൂൺ എടുത്ത് അത് നല്ലോണം അങ്ങോട്ടൊന്ന് ഫൈനായിട്ട് അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നല്ല മോരാണ്, നല്ല പുളിയുള്ള മോര് അല്ലെങ്കിൽ തൈര് വേണം. അപ്പൊ ഞാൻ കുറച്ച് തൈരാണ് എടുത്തേക്കണത്. അപ്പൊ ആ തൈര് ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ലവണ്ണം അങ്ങോട്ട് അതും ഒന്ന് അടിച്ചങ്ങോട്ട് എടുക്കണേ. അപ്പൊ ഈ പാവയ്ക്ക് അതങ്ങോട്ട് വെന്തങ്ങോട്ട് വരുമ്പോഴേക്ക് അതിലേക്ക് ആ മോര് അടിച്ചങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കണം. എന്നിട്ട് അത് നല്ലവണ്ണം അങ്ങോട്ട് വറ്റിച്ചങ്ങോട്ട് എടുക്കണം. ആ മോരി കിടന്നങ്ങോട്ട് ആ പാവയ്ക്ക നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് റെഡിയായി വരണം. അപ്പം ആ പുളിച്ച മോരിലേക്ക് അങ്ങോട്ട് കിടന്ന പാവയ്ക്ക റെഡിയായി വരുമ്പോഴേക്കും അതിൻ്റെ കയ്പ്പൊക്കെ അങ്ങോട്ട് കുറഞ്ഞ് കിട്ടും. അതങ്ങോട്ട് നല്ലവണ്ണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടേ എന്നിട്ട് അങ്ങോട്ട് അടച്ച് വെച്ച് അതങ്ങോട്ട് വറ്റി വന്ന വരെ അങ്ങോട്ടൊന്ന് റെഡിയാക്കി അങ്ങോട്ട് എടുക്കണേ. അതങ്ങോട്ട് വറ്റി അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരുമ്പോഴേക്കും നമ്മുടെ അരപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. അരപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്തിട്ടേ അപ്പോൾ അതങ്ങോട്ട് തിളച്ചങ്ങോട്ട് വരുമ്പോഴേക്ക് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ ഉപ്പൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തു, കാരണം കുറച്ച് എരിവിൻ്റെ കുറവുണ്ടായിരുന്നു. അതും കൂടിയും ചേർത്ത് നല്ലോണം അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്താൽ സ്റ്റവ് അങ്ങോട്ട് ഓഫ് ഓഫ് ചെയ്ത് ഇനി ഇതിലേക്ക് താളിച്ചങ്ങോട്ട് ചേർക്കണേ. അപ്പോൾ അടുപ്പത്തേക്കൊരു ചട്ടി എടുത്ത് വെച്ചിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ടേ അതിലേക്ക് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് മൂപ്പിച്ച് കറിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പാവയ്ക്ക കറി ഇവിടെ റെഡിയാണ്. നമ്മളിതേപോലെ മോര് കറി ഒക്കെ വെക്കുമ്പോഴേക്ക്, പ്രത്യേകിച്ച് പാവയ്ക്കയുടെ ഒക്കെ കറി വെക്കുമ്പോഴേ അത് രാത്രി അങ്ങോട്ട് കറി വെച്ചിട്ടേ പിറ്റേ ദിവസം അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായി കിട്ടും. ഈ പാവയ്ക്കയുടെ കയ്പ്പൊക്കെ നല്ലോണം അങ്ങോട്ട് മാറും. അപ്പൊ കൂട്ടുകാരെ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂലേ? ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്.